Hey hello guys, it's me Vazhipokkan. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ xpulse എടുത്തിട്ട് ഏകദേശം ഒരു വർഷം ആവാറായി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻഷുറൻസും ഏകദേശം കഴിയാറായി. പിന്നെ നമ്മുടെ പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ കാര്യത്തിലും ഏകദേശം തീരുമാനമായി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരെ പാരിപ്പള്ളിയിലുള്ള നെക്സ്റ്റ് ഗിയറിൽ പോവാണ്. അപ്പോൾ അവിടെ പോയിട്ട് ആദ്യം നമുക്ക് ചെയിൻ സ്പ്രോക്കറ്റ് മാറാം. റോളോൻ്റെ ചെയിൻ സ്പ്രോക്കറ്റ് ഇടാം കേട്ടോ. എന്തായാലും എനിക്ക് chain sprocket, stock chain sprocket 17,500 ആ ഒരു റേഞ്ച് കിട്ടി കേട്ടോ. അത്രയും കിട്ടിയത് തന്നെ നല്ല ഭാഗ്യം. കാരണം ഇതിൽ കൂടുതൽ ഇഷ്ടം പോലെ പേർക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മൾ അധികവും വണ്ടി ഓഫ് റോഡിന് വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് ചെയിൻ ലൈഫ് നല്ല രീതിക്ക് കുറയും. അപ്പോൾ എന്തായാലും ഈ ഒരു സമയത്ത് നമുക്ക് മാറാം. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ചെയിൻ സ്പ്രോക്കറ്റ് മാറണം, പൊല്യൂഷൻ എടുക്കണം, അതേപോലെ തന്നെ ഇൻഷുറൻസ്. പിന്നെ പൊല്യൂഷൻ എടുക്കുന്നതുകൊണ്ട് എക്സോസ്റ്റ് ഊരി വെച്ചേട്ടോ. അതിൻ്റെ കാര്യത്തിലാണ് ഒരു ഡൗട്ട് ഉള്ളത്. കാരണം ഇതിന് മുമ്പത്തെ മാസം കണ്ടേ പരിവാഹനിൽ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട് പൊല്യൂഷൻ്റെ കാര്യത്തിൽ. അപ്പോൾ എന്തോ വാല്യൂ ഒക്കെ കുറച്ചിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടു. പിന്നെ അവർക്ക് സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലേ ഫെയിലാണോ പാസ്സാണോ എന്നൊക്കെ അറിയാനും പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളുടെ കാറൊന്ന് കൊണ്ടുപോയിട്ട് ഒരു 4 തവണ പൊല്യൂഷൻ ചെയ്തു കേട്ടോ, എന്നിട്ടും കിട്ടിയില്ല. അപ്പോൾ അതേപോലത്തെ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് സൈലൻസറെല്ലാം ഊരി മാറ്റി സ്റ്റോക്ക് സൈലൻസർ കയറ്റിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. പൊല്യൂഷൻ കിട്ടോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. നമുക്ക് ആദ്യം നേരെ നെക്സ്റ്റ് ഇയർ പോയിട്ട് ചെയിൻ സ്പ്രോക്കറ്റ് ഒന്ന് സെറ്റാക്കാം കേട്ടോ. നെക്സ്റ്റ് ഇയറിൽ എത്തി കേട്ടോ. അയ്യോ ഫുള്ള് വണ്ടിയാണല്ലോ. മറ്റേതില്ലേ ഗോൾഡ് അല്ലാത്ത, ഗോൾഡേ ഉള്ളോ? ഇതല്ലേ മറ്റേ സാധനം. ഇത് നമ്മുടെ എക്സ്പൾസിൻ്റെ എയർ ഫിൽറ്റർ ആട്ടാ, എൻഗേജിൻ്റെ. ഗൈസ് നമ്മളെ സ്പ്രോക്കറ്റ് ഇതാ പണി തുടങ്ങി കേട്ടോ. നീ ഗോൾഡ് തന്നെ എടുത്ത്, നോർമൽ എടുക്കണ്ടെന്ന് വെച്ചിട്ട് ഗോൾഡ് തന്നെ സെറ്റാക്കി കേട്ടാ. ഗൈസ് നമ്മളെ ചെയിൻ സ്പ്രോക്കറ്റ് മാറിയപ്പോൾ വണ്ടി സെറ്റായി കേട്ടോ. ഇത്രയും നാളും ഞാൻ കുറേ നാളായി വണ്ടിയിൽ ചെയിൻ സ്പ്രോക്കറ്റ് ഇങ്ങനെ സൗണ്ട് തുടങ്ങിയിട്ട് നല്ല അടിയായിരുന്നു. വണ്ടി ഓടിക്കാനേ ഒരു സുഖമില്ലായിരുന്നു, ഇങ്ങനെ ചെയിൻ്റെ ശബ്ദം കേട്ടോണ്ടിരിക്കുമായിരുന്നു. അതിനിടയ്ക്ക് പിന്നെ എക്സോസ്റ്റ് വെച്ചപ്പോൾ പിന്നെ വലിയ സീനില്ലായിരുന്നു കേട്ടോ. ചെയിൻ്റെ ശബ്ദം പോയിട്ടൊരു ഒന്നും കേൾക്കൂലായിരുന്നു. ഇപ്പം എന്തായാലും അത് സെറ്റായിട്ടുണ്ട്. ബ്രാസിൻ്റെ തന്നെ ഇട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ലതാണെന്ന് പറഞ്ഞു, അതുകൊണ്ട് അത് തന്നെ ഇട്ടു. ഇനിയിപ്പോൾ നമുക്ക് നേരെ പോയിട്ട് പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യാം. പിന്നെ ഇൻഷുറൻസ് ഷോറൂമിൽ പോയി എടുക്കാമെന്ന് വെച്ചായിരുന്നത്. അപ്പോൾ അവരെ വിളിച്ചപ്പോൾ പറഞ്ഞു ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇൻഷുറൻസ് ഓൺലൈനായിട്ട് എടുക്കാം. ആരേ വാ, എവിടെ ഇരുന്ന ആൾ ഓടിക്കുന്നേ.
മാന്യ വാഹന ഉടമകളുടെ ശ്രദ്ധയ്ക്ക് പെട്രോൾ വാഹനങ്ങളുടെ ടെസ്റ്റിംഗ് രീതി മാറിയിരിക്കുന്നു. വാഹനങ്ങളുടെ റിസൾട്ട് പാസ്സാണെങ്കിലും ഫെയിലാണെങ്കിലും ടെസ്റ്റിൽ ഫീസ് അടയ്ക്കേണ്ടതാണ്. വണ്ടിയുടെ വീഡിയോയോ ഫോട്ടോയോ കണ്ടൊക്കെ എടുക്കണമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആ ഇങ്ങനൊരു സാധനം വേണ്ട,
2 മിനിറ്റ് കേട്ടോ. ഇതെങ്ങനെ പിടിച്ചേക്കാവോ? എടുത്തിട്ട്
റീഡിങ് കറക്റ്റ് ആവാത്തോണ്ടാണെന്ന് തോന്നുന്നു.
ഇവിടെ എങ്ങനെ പിടിച്ചേക്കണേ? അങ്ങനെയല്ലേ? ഞാൻ പറയുമ്പോൾ ഒന്ന് റൈസ് ചെയ്യണേ.
ആ എത്ര പേരാ ഒരു ടെസ്റ്റ് എടുക്കാനൊക്കെ
പുകയുണ്ട് കേട്ടോ.
ഉണ്ടോ?
സർവീസ് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്തില്ലേ? ഫ്രീ സർവീസ് കഴിഞ്ഞിട്ട്
അല്ല അല്ല, സർവീസെല്ലാം ഇത് ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെയാണ്.
ആ
ഫിൽറ്ററിൻ്റെ ആണെന്ന് തോന്നുന്നു. ഫ്യൂൽ ഫിൽറ്ററോ അല്ലെങ്കിൽ ഫ്യൂൽ ഫിൽറ്ററോ അല്ലെങ്കിൽ പുതിയതാണ്.
അല്ല, ഫിൽറ്റർ എല്ലാം പുതിയതാണ്, ഇപ്പോൾ സർവീസ് കഴിഞ്ഞതേ ഉള്ളൂ.
പെട്രോൾ ശകലം കൂടുതലായിട്ട് കത്തുന്നതായിട്ട് കാണിക്കുന്നുണ്ട്.
ആ
നൂറായിക്കോട്ടെ.
ആ അയ്യോ, ഈ സംഭവം കിട്ടി കേട്ടോ. നിങ്ങൾ ആള് പറഞ്ഞതൊക്കെ കേട്ടില്ലേ? എൻ്റെ ഇത് ഒരു BS6 വണ്ടിയാണ്, എന്നിട്ട് വരെ അതിൻ്റെ അകത്ത് പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആള് പറഞ്ഞത് വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഇതിപ്പോൾ സംഭവം കിട്ടാത്തതായിരുന്നു. വേറെ ഏതെങ്കിലുമൊക്കെ പൊല്യൂഷൻ സെൻറ്ററിൽ പോയിരുന്നെങ്കിൽ അവരെന്തായാലും ഫെയിൽ അടിച്ച് തന്നേനെ കേട്ടോ. ഇതിപ്പോൾ ആള് ആ സംഭവം കുറച്ചൊക്കെ ബേക്കിലോട്ടൊക്കെ വെച്ച് കുറച്ച് അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ചെയ്തിട്ട് നമുക്ക് സെറ്റാക്കി തന്നിട്ടുണ്ട്. പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യുന്നതും കൂടെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഒരു പണി ഇതിൻ്റെ അകത്ത് വരുമെന്ന് എനിക്കറിയായിരുന്നു. കാരണം നമ്മൾ എക്സോസും കൂടെ വെച്ചതല്ലേ, ചിലപ്പോൾ അതിൻ്റെയൊക്കെ ആയിരിക്കാം. നമ്മൾ എക്സോസും കൂടെ കൊണ്ട് വെച്ചിട്ടാണ് ഈ പൊല്യൂഷൻ ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും കിട്ടത്തില്ല, അത് ഉറപ്പാണ്. എക്സോസ്റ്റ് ഊരി വെച്ചുകൊണ്ട് വന്നുകൊണ്ട് നന്നായി. അപ്പം നിങ്ങൾ എക്സോസൊക്കെ വെച്ചിട്ട് പൊല്യൂഷൻ എടുക്കാനൊക്കെ പോകാൻ നിൽക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ പഴയ പോലെ അല്ല, ഇപ്പം കുറച്ച് സ്ട്രിക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് എക്സോസ്റ്റ് ഊരി മാറ്റി പഴയ എക്സോസ്റ്റ് വെച്ചിട്ട് ടെസ്റ്റ് ചെയ്യാൻ നോക്ക്, അതായിരിക്കും നല്ലത് കേട്ടോ. ഹേ ഗായ്സ്, നമ്മുടെ ചെയിൻ സ്പ്രോക്കറ്റൊക്കെ ഇട്ടിട്ട് കുറച്ചാൾ കഴിഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. എന്തായാലും റോളോൻ്റെ ബ്രാസ് ചെയിൻ സ്പ്രോക്കറ്റ് ഇട്ടുകൊണ്ട് നന്നായി.
സൗണ്ട് നല്ല രീതിക്ക് കുറഞ്ഞു കേട്ടോ. ഇപ്പം ഞാൻ പോകുന്നത് നമ്മുടെ ബാൻഡിഡോസിൻ്റെ ഫ്രീഡം ബ്ലാസ്റ്റ് സെയിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാനൊരു googles വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ചെയിൻ ക്ലീൻ ചെയ്യാനുള്ളൊരു ചെയിൻ ക്ലീനറും ലൂബും ഒരു ബ്രഷും കൂടെ വരുന്നൊരു കിറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വന്നിട്ടുണ്ട്, അത് പോയി എടുക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ബൈസൻ്റെ ഒരു പുതിയ പ്രോഡക്റ്റും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവർ അയച്ചു തന്നിട്ടുണ്ട്. അത് ഞാൻ വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഹെഡ്ലൈറ്റ് ഗാർഡാട്ടോ ബ്രോ റാഷിദ്.
ആ മനീഷ് എന്ന് പറഞ്ഞ ഇങ്ങ് എത്തിപ്പെട്ട സ്ഥലത്ത് ഞാൻ.
ഓക്കെ,
അപ്പൊ അതുകൊണ്ട് ബോക്സ് ഒന്നാക്കി.
നമ്മുടെ സാധനം കിട്ടി കേട്ടോ. നമുക്ക് എവിടെയെങ്കിലും പോയിട്ടൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. വരുന്ന വഴിക്ക് നല്ല മഴ പെയ്തു കേട്ടോ. നമുക്ക് ബൈസണിൽ നിന്ന് വന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാട്ടോ. ഇതാ ഈ ഒരു ഹെഡ്ലൈറ്റ് ഗാർഡാണ്. അടിപൊളി സാധനം കേട്ടോ. ഈ ഒരു സംഭവം നല്ല ലുക്കുണ്ട്. വെളിയിൽ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു ലുക്കുണ്ട്, മഞ്ഞ കളറായതുകൊണ്ട്. പിന്നെ ഹെഡ്ലൈറ്റ് ഇടുമ്പോൾ നമ്മുടെ ഈ ഒരു HJG എന്ന് വരുന്നൊരു യെല്ലോ കളറല്ലേ, സെയിം ഡിക്റ്റോ ആ ഒരു യെല്ലോ കളറാട്ടോ. അതുകൊണ്ട് നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. നമ്മുടെ ഗൂഗിൾസിൻ്റെ ലുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു ഗ്ലാസ് ഈ റെയിൻബോ ടൈപ്പ് വരുന്നതുകൊണ്ടേ നല്ല രസമുണ്ട്. പിന്നെ ഈ ഒരു ഓറഞ്ച് കളറും കൂടെ ആയതുകൊണ്ട് നൈസാണ്, നല്ല രസമുണ്ട്. പിന്നെ നല്ല കംഫർട്ടുണ്ട്, നല്ല വ്യൂ ഉണ്ട്. അത് നോക്കി ഈ കളറാട്ടോ അകത്തുനിന്ന് കാണുന്നത്. ഇതാണ് നമ്മുടെ ഗൂഗിൾസിൻ്റെ അവസ്ഥ കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, നല്ല അടിപൊളി ലുക്കായിട്ടുണ്ട്. പഴയ googles ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ പഴയ googles. പഴയ ഗൂഗിൾസിൻ്റെ അവസ്ഥ കണ്ടോ, വെറും ചാത്ത സാധനം വരുന്ന കേട്ടോ. ഇത് ഇവിടെ നിന്ന് പോയി, ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മുടെ വണ്ടിക്ക് ഇൻഷുറൻസ് എടുത്തു, പൊല്യൂഷൻ എടുത്തു, പുതിയ ചെയിൻ സ്പ്രോക്കറ്റ് ഇട്ടു. <laughs> അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്തുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം.